ഞങ്ങൾ കണ്ട സിനിമാ ലോകത്തു നിന്നും കിട്ടിയ അനുഭവങ്ങൾ പ്രയോജനപ്പെടുത്തി ഒരു സിനിമ ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
സാർ, ഇപ്പൊ ഞങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേജിലാണ്, എന്ത് ചെയ്യുമെന്ന് അറിയാണ്ട് ഒരു പിടുത്തം കിട്ടാണ്ടിരിക്കുക. അപ്പൊ സാറിന്റെ ഉപദേശം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് സിനിമയിൽ പ്രൊമോഷൻ ചെയ്തിട്ടുള്ള പരിചയമൊക്കെ ഉണ്ട് കേട്ടോ.
സാറേ, സാധാരണ ഡയറക്ടർമാരെല്ലാം അഡ്വാൻസ് മേടിച്ചിട്ടല്ലേ പടം ചെയ്യണത്. ഞങ്ങൾ ചെല്ലുമ്പം പറയും സ്ക്രിപ്റ്റും കൊണ്ടുവരാൻ. അങ്ങനെയാണെങ്കിൽ അഡ്വാൻസ് ഈ സ്ക്രിപ്റ്റ് റൈറ്റർ കൊടുത്താൽ പോരെ.
എടാ.
സിനിമ മനുഷ്യന്റെ മനസ്സിനെ പല അവസ്ഥകളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു കലയാണ്. പുറത്തുനിന്ന് നോക്കിക്കാണുമ്പോൾ കിട്ടുന്ന സുഖം ചിലപ്പോൾ നിങ്ങൾക്ക് അകത്തു വരുമ്പോൾ ലഭിക്കണമെന്നില്ല. ഇവിടെ പാഷനാണ് മുഖ്യം. നമ്മുടെ മുൻകാലങ്ങളിൽ വന്നിട്ടുള്ളവരെ എടുത്തു നോക്കുക, അവരെല്ലാവരും കഠിനമായി അധ്വാനം ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ആ അഭിനിവേശം അതാണ് അവരെ ഇന്നും നിലനിർത്തുന്നത്. ഒരു സിനിമ എടുത്ത് ഒരു ദിവസം കൊണ്ട് ഹിറ്റായി വളർന്നു വന്ന ആൽമരങ്ങളൊന്നുമല്ല ഇവിടെ ആരും.
സാറേ, ഈ സ്ക്രിപ്റ്റ് ഞങ്ങൾ ഉണ്ടാക്കണോ അതോ പുറത്തുനിന്ന് കൊണ്ടുവരണോ?
ഇത് കഥയും തിരക്കഥയൊക്കെ ഞാൻ എഴുതിക്കോളാം. സാർ എനിക്ക് നല്ലൊരു ഉപദേശം തന്നാൽ മതി.
ഇവിടെ ഉപദേശം നൽകാൻ ആരും ആളല്ല. ഓരോരുത്തരും അവരവരുടെ ചിന്തകളിൽ നിന്നാണ് സിനിമ എടുക്കേണ്ടത്. കടമെടുക്കുമ്പോൾ ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ അത് സിനിമയുടെ ടോട്ടാലിറ്റിയെ തന്നെ ബാധിക്കും.
സാർ, ഈ ഇരിക്കണ പുസ്തകങ്ങളൊക്കെ ഇല്ലേ, ഇതെല്ലാം സാറ് വായിച്ചു തീർത്താണോ?
ഞങ്ങളുടെയൊക്കെ ഇൻസ്പിറേഷൻ സാറാ. ഈ സിനിമ ചെയ്യാനുള്ള എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ല, പക്ഷെ ആഗ്രഹമുണ്ട്. അത് ഇവന്മാരെല്ലാം കൂടെ കൂടി വളർത്തി വലുതാക്കി. ചെറുതായിട്ട് സിനിമ പഠിച്ചു വരുന്നുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് ഫ്രീഡം ഉള്ള സാറായതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് ഓടി വന്നത്.
നിങ്ങൾ ചോദിച്ച പോലെ വായന എനിക്ക് വിലപ്പെട്ടതാണ്. ഓരോ പുസ്തകവും ഓരോ എഴുത്തുകാരൻ്റെയും മനസ്സാണ്. അവർ ചിന്തിച്ചെഴുതിയ അറിവുകളാണതെല്ലാം. ഓരോ അറിവും വിലപ്പെട്ടതാണ്. ഓരോരുത്തരുടെയും മനസ്സിൽ വരുന്ന ആശയങ്ങൾ, അതിൻ്റെ വിഷ്വൽസ്, അതിൻ്റെ ആംഗിൾസ്, ഇമോഷൻസ് എല്ലാം അവരവരുടെ മാത്രം സ്വന്തമാണ്. അതിലൂടെ സഞ്ചരിക്കുമ്പോൾ സാധാരണക്കാരൻ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
സാറ് പറയും പോലെ ഈ ബുക്ക് വായിച്ച് തീരുമ്പോഴും നമ്മളെ മൂക്കിൽ പല്ല് മുളക്കി.
ചുമ്മാ ഇരിടാ.
ഇനി നിങ്ങൾ തീരുമാനിക്കുക സിനിമയെ എങ്ങനെ സമീപിക്കണമെന്ന്. ഒരു കാര്യം മനസ്സിലുണ്ടാവണം, സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകൻ അവൻ ആഗ്രഹിക്കുന്ന വികാരങ്ങളെ സ്ക്രീനിൽ പ്രതിഫലിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ പിന്തള്ളപ്പെടും. കാരണം പ്രേക്ഷകരാണ് റിയൽ ഹീറോസ്.
ചേട്ടാ, രണ്ട് വട തന്നെ.
വടയില്ല, മുട്ട പപ്സ്, ബോണ്ട, ഉണ്ടംപൊരി.
മുട്ട പപ്സ്, വട, മുട്ട പപ്സ്. ഗ്യാസാ. മുട്ട പപ്സ് മതി.
ചൂടൽപ്പം കുറവുണ്ട്.
ആ, thanks.
ചേട്ടാ, എന്നെ മനസ്സിലായോ?
ആ
ഷൈലോക്കിന്റെ പ്രൊമോഷന് വേണ്ടി നമ്മൾ ഒന്നിച്ചായിരുന്നു.
ആ എന്തൊക്കെയുണ്ടാ?
ചേട്ടനൊരു സിനിമ ചെയ്യാൻ പോണെന്ന് കേട്ടായിരുന്നു.
ആര് പറഞ്ഞു?
അന്ന് ചാരിറ്റിക്ക് വേണ്ടി ഷൂട്ട് ചെയ്തത് എൻ്റെ ക്യാമറയിലായിരുന്നു.
ആ
അപ്പം അതിൻ്റെ ഡയറക്ടറാണ് എന്നോട് പറഞ്ഞത്.
ഇല്ലടാ, ഒന്നും തീരുമാനമായിട്ടില്ല.
ചേട്ടൻ പൊളിച്ചോ, ഞങ്ങൾ കൂടെ ഉണ്ടാവും.
ഓക്കെ
പിന്നെ എനിക്കൊരു ചാൻസ് ഒപ്പിച്ച് തരാൻ പറ്റുമോ? ഞാൻ എൻ്റെ ഫോട്ടോ വാട്സപ്പിൽ ഇട്ടുതരാം.
ഓക്കെ മോനെ, നോക്കട്ടെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നീ എന്നെ വിളിച്ചോണ്ടിരിക്കണം, എങ്കിലേ എനിക്ക് ഓർമ്മയുണ്ടാവുള്ളൂ.
ഓക്കെ.
ആ പിന്നെ ഇതിൻ്റെ അങ്ങോട്ട് ബില്ലങ്ങ് കൊടുത്തരേ.
ഏ
ഇതിൻ്റെ ബില്ലേ
ചാൻസ് ചോദിക്കണ്ടായിരുന്നു.
നമ്മളറിയണേക്കാളും മുന്നേ നാട്ടുകാർ അറിഞ്ഞു തുടങ്ങി. അവൻ്റെയൊക്കെ ഒരു നാക്കേ.
ഹലോ എടാ, നീ എന്റെ ഷഡ്ഡി കണ്ടാ?
ഹലോ, ഷഡ്ഡിയോ?
എടാ, എന്റെ നീല ഷഡ്ഡി അലക്കാൻ വേണ്ടി ഞാൻ അവിടെ അഴകിട്ടുണ്ടായിരുന്നു.
അതവിടെ എവിടെയെങ്കിലും കാണൂടാ.
എടാ, ഇവിടെ കാണാനില്ലളിയാ. ഞാൻ കൊറേ തപ്പണത് നിനക്കറിയാലോ. എനിക്ക് ഓർമ്മയുള്ളൂ, ഞാൻ ആറ്റോറ്റ് പഠിച്ച സൂപ്പർമാന്റെ ലാസ്റ്റിക്കുള്ള നീല ഷഡ്ഡിയാണ്. അതിപ്പോ കാണാനല്ല, നിന്റെ ഓട്ടമുള്ള പണ്ടാറോടെ കിടപ്പുണ്ട്.
എടാ, നിന്റെ ഷഡ്ഡി അവിടെ എവിടെങ്ങാനും കാണും. അല്ല വല്ല കാക്കയും കുത്തി അപ്പുറം പറമ്പിലേക്ക് കൊണ്ടുണ്ടാവും.
ആ പിന്നെ കാക്കക്ക് ഇപ്പൊ എന്റെ ഷഡ്ഡി നിരക്ക് കിടക്കല്ലേ നേരം. നീ വെറുതെ ഉഡായി പറക്കാൻ നിൽക്കില്ലട്ടാ. അതേ, നീ ഒന്ന് തപ്പി നോക്കിയടാ, നീ ഇട്ടിട്ടുണ്ടാവും ചിലപ്പോ.
ഞാനോ? നോക്കട്ടെ. പട്ടിണി കിടന്ന പോലെ ഞാൻ എൻ്റെ സ്വന്തം ജെട്ടിയായിട്ട് കണത്. എടാ, ഞാനിവിടെ ഒരു മണിക്കൂറായിട്ട് ഇവിടെ ബേക്കറി വന്ന് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. നീ അവിടെ പോയി കിടക്കുവാ. ആ പ്രൊഡ്യൂസർ അവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുവല്ലേ. ജെട്ടിയുടെ കഥ പറഞ്ഞ നിനക്ക് എന്നെ കഥ വരില്ലേ? ഒന്ന് വരാൻ കൂടെ.
എന്നാലും എന്റെ സൂപ്പർമാൻ ഷഡ്ഡി പറന്നുപോയി കാണുമോ? അളിയേട്ടെന്നാ തോന്നണേ, ആർക്കറിയാം.
വന്നേ, നീ എന്ത് കഥയാടാ പറഞ്ഞത്?
ഞാൻ ഒരു ഹിന്ദി പടം കണ്ടായിരുന്നു, അതിലൊക്കെ അത് വെച്ച് കാച്ചിയതാ.
കഥ കൊള്ളാം, നല്ല കഥ.
അത് പിന്നെ അറിയാലോ.
നമുക്ക് എപ്പോ തുടങ്ങാൻ പറ്റും?
നമുക്ക് നാളെ തുടങ്ങാം.
അയ്യോ, നാളെ നാളെ പറ്റില്ല സാറേ, നമുക്ക് സ്ക്രിപ്റ്റ് വർക്കൊക്കെ തീർക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം.
ആ എന്നാ ഒരാഴ്ച അഡ്വാൻസ് ഒന്ന് ഒരാഴ്ച കൊണ്ട് തുടങ്ങാം.
ആ
ആ
ആ
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കോ, അപ്പോഴേക്കും ഞാൻ വിളിക്കാം.
ആ അടിപൊളി.
പിന്നെ നായിക തെലുങ്കി തന്നെ വേണം, അതെനിക്ക് നിർബന്ധ.
എന്താ
പിന്നെ ചെറിയൊരു കാര്യം,
എന്ത്
ചേട്ടൻ പറഞ്ഞാ പിന്നെ എന്ത് കാര്യം നമ്മൾ ചെയ്യില്ല ഏട്ടാ.
പ്രത്യേകിച്ചൊന്നുമില്ല, ഞാനായിരിക്കണം ഹീറോ.
അജയ് വാസുദേവന്റെ ഫേസ്ബുക്ക് ഒന്ന് ഹാക്ക് ചെയ്യണം. ഇയൊക്കെ റോൾസ് റോയ്സ് വിട്ടിട്ട് വല്ല മാരുതിക്കാരിലും കൊണ്ടിറക്കിവിടായിരുന്ന.
കക്കൂസ് മച്ചിന് പുറത്ത് വെച്ചില്ല ചരിത്രം ഇവർ എൻ്റെ അടുത്ത് കാണിച്ചിട്ടാ
എന്താ
ശരിയാക്കി തടാ. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഒരു സമയത്തിന് നോക്കിയാൽ കാണത്തില്ലല്ലോ.
കൂടെ എന്തോന്നടാ?
കാണിച്ചടാ. അവനിപ്പോ എൻ്റെ അടുത്ത് ചെയ്ത ചെയ്തിട്ടുണ്ടല്ലോ, ഇനി ഒരാളുടെ ഞാൻ ചെയ്യാൻ സമ്മതിക്കൂല. കാണിച്ചോ, മാറിക്കണം അവിടെ.
എന്തോന്ന് കാണിക്കണേ? വല്ല വേലത്ര കാണിച്ചിട്ട് പോയി ജയിലിൽ കിടക്കാനാ?
എന്റെ പൊന്നളെ, ഞാൻ ആ ബാത്റൂമിന്റെ കുറ്റിയും പൊളിച്ചിട്ട് ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങിയപ്പോ നല്ലടാ അവനെ കൊല്ലണം എന്നല്ല. നിനക്ക് നല്ല പറ്റണ്ട.
അതിനായിരുന്നാ നിന്റെ ഈ സംഭവം എപ്രോള കണ്ടപ്പോ ഞാൻ വെച്ചു നീ അവനെ സ്കൂട്ടറിന് കുത്തി കറക്കി എടുക്കുമെന്ന്.
ആ ബെസ്റ്റ്.
താണ്ട, നീ പൊടിക്കൊതുങ്ങ്. അടുത്ത ആഴ്ച ലാലേട്ടന്റെ പടം റിലീസാണ്. അന്ന് ഇവനെ നമ്മൾ ബാത്റൂമിനകത്ത് നീ ആ താമരശ്ശേരി ചുരം കണ്ടുപിടിച്ച സായിപ്പനെ ചങ്ങലയ്ക്ക് ബന്ധിച്ചിട്ട് എങ്ങനെ കണ്ടിട്ടില്ലേ, അതുപോലെ ഇതിനകത്ത് ബന്ധിച്ചങ്ങിടും. മുതുകാട് ലാസ്റ്റ് കയ്യിൽ ചങ്ങലായിട്ട് വരില്ലേ, അതുപോലെ ഇവൻ വരും.
അത് നല്ല ഐഡിയ ഉള്ളു. അത് കൊള്ളാം. അങ്ങനെയാണ് നീ ലാപ്പിങ്ങടുത്ത്.
എന്ത്
എനിക്കൊന്നും ആ പടത്തിന് എഴുതി കൊന്നില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല അളിയാ. പറ്റണില്ല.
നിനക്കെന്താടാ?
എന്ത്
എടാ, അത് അത്യാവശ്യം നല്ല പടമാണ്. നമ്മൾ അതിനെതിരെ എന്തെങ്കിലും കംപ്ലൈന്റ് എഴുതി ആൾക്കാർ നമ്മളെ പൊങ്കാല ഇടുവേ.
ആ സീനൊന്നും ഇല്ല വച്ചാനെ. ശനിയാഴ്ചയും ഞായറാഴ്ചയും രണ്ടഭിപ്രായം. ആരെങ്കിലും ഒരു പെടാങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ കളക്ഷൻ നമുക്ക് കുറച്ച് പെരപ്പുറത്ത് താഴെക്കിടാം.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പടത്തിന് കാമ്പില്ല എന്നൊരു കീച്ചൻ കീച്ചാല.
എന്റെ ജോർജ്, ഇതൊക്കെ എവിടെ നിന്ന് വരുന്നളിയാ?
ഇന്റലിജൻസ്.
നിന്റെ ഈ ഇന്റലിജൻസ് കൊണ്ട് ഞാനിന്ന് കലക്കും മറിക്കും. എന്താന്നത്?
നീ ഇങ്ങനെ മോൻ കാണിക്കാത്ത പുളിച്ച സാമ്പാറല്ല, സണ്ണി ലിയോന്റെ പ്രൊഫൈൽ പിക്ചറാണ്. ഡിലീറ്റ് ചെയ്ത് കളയല്ലേ എൻ്റെ മച്ചമ്പി. പിന്നെ കടുപ്പിക്കാതെ കമന്റ് ഇടണം.
ദുരന്തം.
ഇവിടെ ഇരിപ്പുണ്ട്, ജാടവിടല്ലേ. വാ. ആഹാ, ഈ മമ്മൂക്കാനോട് കളിക്കാൻ ഈ കൊച്ചു കേരളത്തിൽ ആരും വളർന്നിട്ടില്ല എന്ന് ഇവിടെ ചിലർക്കൊക്കെ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
എന്നാ നീ മനസ്സിലാക്കി താടാ.
ചുമ്മാടാ,
എടാ, മമ്മൂക്ക മാസാണെന്ന് ഇവിടുത്തെ ഏത് കൊച്ചു കുട്ടിക്കും അറിയാം.
അറിയാം.
പറഞ്ഞു കൊടുക്കണേ ജോർജെ.
ഞാൻ നിന്റെ കുഞ്ഞു പോവേടാ. അങ്ങനെയാണെങ്കിൽ കീക്കി വെക്കണ രണ്ട് ഷൂ ഒരു കിലുക്കും മേടിച്ചോ, ഞാൻ നിന്റെ കൂടെ അടക്കാം.
തന്നെ ആഘോഷം ജയിച്ചവർക്കുള്ളതാണ്.
ആ പോ,
കൂടാ.
മാസ് മാസടാ മമ്മൂക്ക മാസടാ.
പോടാ. ആ പോ പോ.
ഓ, ഈ ഫാൻ ഷോ മൾട്ടിപ്ലക്സിലേക്ക് മാറ്റണം. എടാ, ആ ബിയർ എടുത്തോട്.
അയ്യേ, 3 ബീറേ ഉള്ളു കേട്ടാ. എടാ, അവന്മാർ അറമ്പാദിക്കാൻ തുടങ്ങി.
നമുക്ക് മേടിക്കാടാ രണ്ടുപേര്.
അതിന് കാശ് എവിടുന്ന്? പടം ഹിറ്റാണ് നമ്മുടെ ഫാൻസിന് പിരിവ് തന്നില്ലടാ.
എടാ നീ പോയൊരു ഓപ്പണർ എടുത്തിട്ട് വരാവോ?
കൊതിപ്പിക്കണുണ്ടോ അവന്മാര്?
വേണ്ട, വാപ്പണറുണ്ട്.
അതും പൊളിഞ്ഞു.
ആ നീ പോടാ.
അവന്മാര് അങ്ങനെ സൂചിക്കണം, ഞാനിത് കാണിച്ചു കൊടുക്കാം.
എന്താടാ നീ എന്നെ അങ്ങോട്ട് മൂക്കി കയറ്റോ? നീ അവനെങ്ങ് വിടി ജോർജെ.
ചെയ്താ നീ താങ്ങൂടാ.
ഡൂടെ, പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പരിഹരിക്കാൻ ഭയങ്കര പ്രയാസമാണ്. ഡാ, നിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റൊക്കെ കൊള്ളാം, അത് തല്ലുമാൻ സ്പിരിറ്റ് ആക്കരുത്.
എടാ ഇത് കണ്ടാ, എടാ ലാലേട്ടന്റെ പുലിമുരുകൻ ഹിറ്റായപ്പോ നിനക്കൊക്കെ ഞാൻ രണ്ടുപേർ മേടിച്ചില്ലടാ.
ഒരു കവറ് മിച്ചറും.
ആ നിനക്കൊക്കെ ചങ്കൂറ്റുണ്ടെങ്കിൽ എനിക്കും മേടിച്ചോടാ രണ്ടുപേര്.
ആ,
മവനെ കൊല്ല ഗാണ്ടിലിർക്ക് കൊല്ലാമ വിട മാട്ടെ. മമ്മൂക്ക ഡബിൾ മാസ. 4 പേര് മേടിച്ച, പക്ഷെ ട്രോളരുത്.
അത് കുഴപ്പമില്ല, ഈ പടത്തിന് ഞാൻ സത്യമായിട്ടും ട്രോൾ ഇറക്കൂല.
ഇങ്ങോട്ട് ബാക്കി ഞാൻ കുടിച്ചോളാം.
ലാലേട്ടാ ലാലേട്ടാ, നമുക്ക് അടുത്ത പടം ഹിറ്റാക്കണോട്ടാ. അതാ ഞാൻ ഇനി ട്രോളൂലടാ, എനിക്ക് ഇച്ചിരി ബീറാ. അടുത്ത പടം നമുക്ക് തിയേറ്ററിൽ തന്നെ ഓടിക്കണോട്ടാ. ബീറാടാ. ആ
എന്താടാ കാലത്തന്നെ ഒരു മുറിവുറുപ്പ്?
ഇതൊരു കഷ്ടമാണിത്, മനുഷ്യനെ സ്വപ്നത്തിൽ പോലെ ഒരു ബീർ കഴിക്കാൻ സമ്മതിക്കാത്ത മാതിരി.
സൂറളിയാ, നീ കിടന്ന് കിണുങ്ങുകൊണ്ട് ചോദിച്ചാടാ.
അത് ഞാനൊരു സ്ക്രിപ്റ്റ് വായിച്ചതാ.
സണ്ണി ചേച്ചിയാണോടാ നായിക?
അല്ലടാ നിന്റെ വല്യമ്മ
ആ കിട്ടില്ലേ?
ഓ, അല്ലെങ്കിൽ നീ ഒരു ദുരന്തമാണോടാ. ധാർഷ്ട്യ ഭീകര ദുരന്തം.
ധാഷ്ട്യ ഭീകര ദുരന്തം കാലാളാടാ.
ഇവനെ രാജാവിനെ വെച്ചെറിഞ്ഞാലേ അവനതൊക്കെ മതി.
മരവാണങ്ങള്.